മൂല്യങ്ങളെ എല്ലാം തകർത്തെറിഞ്ഞ് RSS അജണ്ടയോട് കൂടിയാണ് BJP രാജ്യം ഭരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി. മതരാഷ്ട്രീയവാദവും ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുകയാണ് RSSന്റെ അജണ്ട. ന്യൂനപക്ഷങ്ങളും കമ്മ്യൂണിസ്റ്റുകളുമാണ് BJPയുടെ ആഭ്യന്തര ശത്രുക്കളെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മോദിയുടെ വാഗ്ദാനങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. കള്ളം മാത്രമാണ് പ്രധാനമന്ത്രി പറയുന്നത്. 400 സീറ്റുകൾ ലഭിക്കുമെന്ന് BJP പറയുമ്പോൾ അത് എവിടെ നിന്ന് എന്നുകൂടി BJP വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാർ രൂപീകരിക്കാനുള്ള കേവല ഭൂരിപക്ഷം ഇന്ത്യൻ മുന്നണി നേടുമെന്നും പ്രതീക്ഷയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJPയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി വെളിച്ചത്ത് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിശ്ചയിക്കുന്നതിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒന്നായി ഇലക്ഷൻ വിധി മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി ഒരു പാർട്ടി ശക്തിക്കും എന്നേക്കും മുന്നോട്ട് പോകാനാവില്ല. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ മുഖ്യമന്ത്രിയെ തുറങ്കലടിച്ച് അദ്ദേഹത്തിന്റെ ശബ്ദം അടിച്ചമർത്തുന്നതിലൂടെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ തന്നെയാണ് BJP സർക്കാർ കുഴിച്ചുമൂടാൻ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എല്ലാ പാർട്ടിക്കും അവരുടേതായ കാര്യങ്ങൾ ശബ്ദമുയർത്താനുള്ള അവകാശമുണ്ട്. അവരുടെ വാ മൂടിക്കെട്ടി ജയിലിലടച്ചാൽ ഒന്നും ശബ്ദം ഉയരാതിരിക്കില്ല. പിന്നീട് പതിമടങ്ങ് ശബ്ദമായി തന്നെ ഉയർത്തെഴുന്നേക്കും. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും ജനങ്ങളോട് നേരിട്ട് സംവദിച്ചും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നരേന്ദ്രമോദി സർക്കാരിന് ഭയമാണ്. തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ BJPയുടെ നില പരുങ്ങലിലാവുകയാണ്. അത് തിരിച്ചറിയുന്ന വിഭ്രാന്തിയാണ് സമീപ നാളുകളിൽ പുറത്തുവരുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.